ഖലീഫ ഉമറിന്റെ ഭരണകാലമാണ്. കുറച്ചധികം മനുഷ്യർ പരാതിയുമായി അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തെത്തി. ഖലീഫക്കൽപ്പം ഗൗരവം കൂടുതലാണ്. ജനങ്ങൾക്ക് പരാതി പറഞ്ഞു ചൊല്ലാൻ ഭയമാണ്. കാര്യം ബോധിപ്പിക്കാൻ അലി റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബിനെ കണ്ടു. എല്ലാം കേട്ട ശേഷം മറുപടിയൊന്നും പറയാതെ തലകുനിച്ചിരുന്നു ഉമർ. അടുത്ത നിസ്കാര ശേഷം മദീന പള്ളിയിൽ ഖലീഫ എഴുന്നേറ്റു നിൽക്കുകയാണ്. സ്നേഹജനങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഉമർ ഖലീഫ ഇങ്ങനെ പറഞ്ഞു: ഞാൻ അല്പം പരുക്കനാണ്. എൻ്റെ പിതാവ് ഖത്താബ് ഒരാട്ടിടയനായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ ചെയ്ത ജോലി ആട്ടിടയന്റെ ജോലിയായിരുന്നു. ചെറുപ്പത്തിൽ എൻ്റെ പിതാവ് എന്നെ ഒരുപാട് അടിക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ സ്വഭാവം അല്പം പരുക്കനാണ്. പക്ഷേ ഞാൻ നീതിയുടെയും സത്യത്തിൻ്റെയും കൂടെ എന്നും നിലകൊള്ളും. നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി, നിങ്ങൾ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാസ്യനായി നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് മദീന പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഖലീഫ ഉമർ. ഈ പരുക്കനായ, ഈ ഗൗരവക്കാരനായ ഉമറിനെ ഇത്ര ലാളിത്യമുള്ള മനുഷ്യനാക്കി മാറ്റിയത് ആരാണ്? ഈ കാർക്കശ്യ മനസ്സിനുടമയായ ഉമറിൽ ഇത്ര മനോഹരമായ ഒരു ഭരണാധികാരിയെ കണ്ടെത്തിയത് എന്താണ്? ആ ചോദ്യത്തിന്റെ ഉത്തരമുനയിലാണ് നിങ്ങൾക്ക് ഇസ്ലാമിന്റെ മനോഹാരിതയെ വീക്ഷിക്കാൻ കഴിയുക. ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്തുകളിലാണ് മക്കയിൽ മുശ്രിക്കുകൾ നിറഞ്ഞാടുന്ന കാലം. നുബുവത്തിന്റെ സന്ദേശവുമായി വന്ന പ്രവാചകന്റെ തലയെടുക്കണമെന്നായി അബൂജഹലും സംഘവും. ആ സംഘം പല ആളുകളെയും സമീപിച്ചു. മുഹമ്മദിന്റെ തലയെടുക്കണം, ദീനീ വിശ്വാസത്തെ, ഇസ്ലാമിക ആശയങ്ങളെ മുളയിലേ നുള്ളണം. പക്ഷേ ആ സന്ദേശവുമായി മുശ്രിക്കുകളിലെ പ്രമാണിമാർ ഉമറിനെ സമീപിക്കുകയാണ്. ഏതുമർ? ധീരനായ ഉമർ. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്തു തിരിച്ചു വരുന്ന ഉമർ. ഉമറിന്റെ അടുത്തെത്തി ഉമറിനോട് പറയുകയാണ്, പ്രിയപ്പെട്ട ഉമർ, നമ്മളുടെ ഗോത്രങ്ങൾക്കിടയിലുള്ള, നമ്മളുടെ നാട്ടിലുള്ള ഐക്യം തകർക്കാൻ മുഹമ്മദ് ഒരു മതവുമായി വന്നിരിക്കുന്നു. ധീരനായ ഉമർ ചാടി എഴുന്നേറ്റ് മുഹമ്മദ് റസൂലിന്റെ തലയെടുക്കാൻ വരികയാണ്. ആ വരവിനിടയിലാണ് സഹോദരിയുടെ വീട്ടിൽ നിന്ന് സത്യസന്ദേശം കേട്ട് ആ സത്യസന്ദേശത്തിൽ, വിശുദ്ധ ഖുർആന്റെ സന്ദേശത്തിൽ അലിഞ്ഞ് ഷഹാദത്തിന്റെ പടവുകൾ താണ്ടാൻ റസൂലിന്റെ അടുത്തേക്ക് വരുന്നത്. റസൂലിന്റെ അടുത്തേക്ക് വന്ന് വിശ്വാസം സ്വീകരിച്ച ശേഷം ഉമറിന്റെ ചോദ്യമുണ്ട്, അല്ലയോ റസൂലേ, ഇത് സത്യത്തിന്റെ മതമല്ലയോ? പിന്നെന്തിനാണ് നമ്മളിങ്ങനെ നാൾച്ചുവരുകൾക്കുള്ളിൽ നിൽക്കുന്നതെന്ന്? ഉമറിന്റെ കൈപ്പിടിച്ച് സത്യസന്ദേശവുമായി ജാഥയായി നാൽച്ചുവരുകൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന rasool ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. ആ ഉമറിൽ പിന്നീടുണ്ടായ പരിവർത്തനങ്ങൾ എത്ര വലുതാണ്! വ്യത്യസ്തമായ ചരിത്രങ്ങളെ നമുക്ക് പരിശോധിക്കാം. അദ്ദേഹത്തിലെ ഗൗരവക്കാരനെ, അദ്ദേഹത്തിലെ കാർക്കശ്യക്കാരനെ പിന്നെയും പലതവണ കണ്ടു. ബദറിൽ മുസ്ലിങ്ങൾ വിജയിച്ചു നിൽക്കുന്ന സമയം അനീമത്ത് സ്വത്തുക്കൾ വാരിക്കൂട്ടി.
ആ, ബന്ദികളാക്കിയ മനുഷ്യരെ എന്തു ചെയ്യണമെന്നറിയാൻ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരെ വിളിക്കുകയാണ്. അതിലൊന്ന് അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു, മറ്റൊന്ന് ഉമർ ഖത്താബിനെ ആയിരുന്നു. രണ്ടുപേരോടും ജനാധിപത്യമെന്നോണം അഭിപ്രായം തേടി rasool. ഉടനെ ധീരതയോടെ കർക്കശക്കാരനായ ഉമറിന്റെ മറുപടിയുണ്ട്, കൊന്നുകളയണം. സിദ്ദീഖ് പറഞ്ഞു, അവർ പിന്നീട് വിശ്വാസം സ്വീകരിച്ചേക്കാം, ദയാധനം നൽകി അവരെ വിട്ടയക്കാമെന്നാണ്. പിന്നെയും കാലങ്ങൾ കടന്നുപോയി. മറ്റുള്ളവരുടെ തലയെടുക്കാൻ, മറ്റുള്ളവരെ ആക്രമിക്കാൻ മത്സരിച്ചിരുന്ന കഠിന ഹൃദയനായ ഉമർ മദീനയിൽ പക്ഷേ rasoolിന്റെ മുന്നിൽ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ മത്സരിച്ചു, മറ്റുള്ളവരെ സഹായിക്കാൻ മത്സരിച്ചു, മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകാൻ മത്സരിച്ചു. ആ ഉമറിൽ നിന്നാണ് പിന്നീട് എത്രയോ അത്ഭുതങ്ങളെ ലോകം കണ്ടത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ സമയം പരിഭ്രമത്തോടെ മദീനയിൽ നിൽക്കുന്ന ഉമർ ബിനുൽ ഖത്താബിനെ ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്തിനാണ് പരിഭ്രമത്തോടെ നിൽക്കുന്നത്? ഇന്നലെ വരെ ഭരിച്ചിരുന്ന ഖലീഫ എത്രയെത്ര വീടുകളിലായിരിക്കണം, എത്രയെത്ര വൃദ്ധന്മാരെ ആയിരിക്കണം, എത്രയെത്ര മനുഷ്യരുടെ കുടിലുകളിലായിരിക്കണം രാത്രിയിൽ പോയി സംഭാവനകൾ നൽകിയത്, എത്ര വൃദ്ധകളെ ആയിരിക്കണം ശൗചം ചെയ്തു കൊടുത്തിരുന്നത്. അവിടെയൊക്കെ ഞാൻ എത്തണമല്ലോ, അവിടെയൊക്കെ ആരോഗികൾ കാത്തിരിക്കുമല്ലോ എന്ന വേദനയിൽ കരയുന്ന ഉമർ ബിനുൽ ഖത്താബ്. ഖത്താബിന്റെ മകൻ ആ പരുക്കനായ ഉമർ പിന്നീട് പോവുകയാണ് മറ്റുള്ള വീടുകളിലേക്ക്. ഖലീഫയായി ഭരിക്കുന്ന സമയം പാതിരാത്രിയിൽ മനുഷ്യരുടെ വേദനകളെ മനസ്സിലാക്കാൻ, വൃദ്ധരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവാൻ, ശൗചം ചെയ്യാൻ കടന്നുപോയൊരു ഭരണാധികാരിയെക്കുറിച്ച് ലോകത്തിന്റെ നീതിമാനെന്ന് ചരിത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉമർ ഖലീഫയെക്കുറിച്ചാണ്. അദ്ദേഹത്തിലുണ്ടായ വിനയം, അദ്ദേഹത്തിലുണ്ടായ മാറ്റം, അദ്ദേഹത്തിന്റെ മഹാവീക്ഷണം, ആ വീക്ഷണങ്ങളെ എത്ര മനോഹരമായിട്ടാണ് ചരിത്രങ്ങൾ അവതരിപ്പിച്ചത്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരാട്ടിൻകുട്ടി വിശന്നു കരഞ്ഞാൽ അതെൻ്റെ ഭരണത്തിന്റെ പരാജയമാണെന്ന്, അതിനെ ഞാൻ ഭയപ്പെടുന്നുവെന്ന് ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണാധികാരി പറഞ്ഞുവെങ്കിൽ അത് നീതിമാനായ ഉമർ ഖത്താബ് മാത്രമാണ്. ഭരണകാലം ഇരുപത് ഭൗതിക രാജ്യങ്ങളെ ചേർത്ത് വെച്ചൊരു ഒരാത്മീയ സാമ്രാജ്യമുണ്ടാക്കിയ ഖലീഫ, പേർഷ്യയെ കീഴടക്കിയ, കിസ്രയെയും കൈസറിനെയും വിറപ്പിച്ച ഖലീഫ പലസ്തീനിലേക്ക് പോവുകയാണ്. പലസ്തീനിലെ ക്രൈസ്തവ രാജാക്കന്മാർ മദീനയുടെ രാജകുമാരനെ കാത്തിരിക്കുന്ന സമയത്ത് ഒട്ടകപ്പുറത്തേറിയല്ല, തൻ്റെ ദാസനെ ഒട്ടകത്തിന്റെ പുറത്തിരുത്തി ഒട്ടകത്തിന്റെ കയറുമായി കടന്നു വരുന്ന രാജാവിനെ നോക്കി ആശ്ചര്യപ്പെടുന്ന ക്രൈസ്തവ രാജാക്കന്മാരുണ്ട്. ആ ക്രൈസ്തവ പുരോഹിതർ നിസ്കരിച്ചു നിരുന്ന സ്ഥലത്ത് നിസ്കരിക്കാൻ വേണ്ടി ഉമർ ഖലീഫയെ അവർ നിർബന്ധിക്കുന്ന സമയം സൂക്ഷ്മതയോടെ ഖലീഫ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാനിവിടെ നിസ്കരിച്ചാൽ പിൽക്കാലത്ത് വരുന്ന എൻ്റെ അനുയായികൾ ഇത് ഉമർ ഖലീഫ നിസ്കരിച്ച സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞ് ഇതിന്മേൽ അവകാശം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. എത്ര മനോഹരമായ വീക്ഷണമാണ്. ആ ധൈര്യശാലി, ആ നീതിമാൻ ഏതൊക്കെയോ സമയത്ത് കരഞ്ഞിരുന്നു. പരുക്കനായ മനുഷ്യൻ കരഞ്ഞിരുന്നത് പ്രവാചകനെ ഓർത്തായിരുന്നു.
സ്വർഗത്തെ ഓർത്തായിരുന്നു, പരലോകത്തെ ഓർത്തായിരുന്നു. അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലം നടന്നു നടന്നു പോകുന്നതിനിടയിൽ വൃദ്ധയായൊരു സ്ത്രീ റസൂലിനെ കുറിച്ച് പാടുന്നത് കേട്ട് എൻ്റെ റസൂലിനെ കുറിച്ച് ഒന്നുകൂടെ പാടുമോ എന്ന് ചോദിച്ച് വിനയാന്വിതനായി കരയുന്ന ഉമറിനെ പിന്നീട് നമ്മൾ ചരിത്രത്തിൽ കണ്ടു. ആ മനുഷ്യനെ കുറിച്ചാണ് ലോകം പിന്നീട് വാഴ്ത്തിപ്പാടിയത്. ഫ്രാൻസ് കീഴടക്കിയ ശേഷം നെപ്പോളിയൻ ബോണപ്പാർട്ട് പ്രഖ്യാപിച്ചത് ഈ രാജ്യം ഭരിക്കണമെന്നല്ല, ഉമറിന്റെ സൂക്ഷ്മതയോടെ ഉമറിന്റെ നീതിയോടെ ഈ ഫ്രാൻസിനെ ഭരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഇന്ത്യയിൽ നിന്ന് ഗാന്ധിജി പറഞ്ഞത് ഉമറിലെ നീതിമാനായ ഒരു ഭരണാധികാരിയെ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്. ലോകത്തെ സ്വാധീനിച്ചൊരു ഭരണാധികാരി ഈ കർക്കശക്കാരനായ ഈ പരുക്കനായ ഉമർ ഖത്താബിൽ നീതിമാനായൊരു നേതാവിനെ, നീതിമാനായൊരു ലീഡർഷിപ്പിനെ, വിനയാന്വിതനായ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചത്, അങ്ങനെ ഒരു ഹൃദയമുണ്ടാക്കിയത് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമാണ്. ആ നീതിമാനെ സൃഷ്ടിച്ചത് ഖുർആൻ എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ തണലിൽ നിന്നാണ് ആ മനസ്സ് മൃദുലമായി മാറിയത്. ആ ഉമറിനെ കുറിച്ച് ഭൗതികന്മാരായ എഴുത്തുകാർ എഴുതി വെച്ചത് ഇങ്ങനെയാണ്: a single spiritual dominion and twenty physical kingdoms, one and only Umar bin Khattab.